കൃഷ്ണപുരം ഞക്കനാൽ വി പൊന്നപ്പൻ ആചാരി ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം നടത്തി. ബാലോത്സവം, കവിയരങ്ങ്, പുരസ്കാരദാനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. വിവിധ കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു.
കൃഷ്ണപുരം ഞക്കനാൽ വി പൊന്നപ്പനാചാരി ഗ്രന്ഥശാല വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് ബാലോത്സവം, കവിതാലാപനം, കഥാവായന മത്സരം, കവിയരങ്ങ് എന്നിവയും നടത്തി. പ്രഥമ വി പൊന്നനാചാരി സാഹിത്യ പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് പുരസ്കാര സമർപ്പണവും നടത്തി.
ഈ പ്രദേശത്തെ ആളുകൾക്ക് വളരെ പ്രിയങ്കരനായിരുന്നു. സമൂഹത്തിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു സേവനമാണ് അധ്യാപന സേവനം. ദീർഘകാലം അധ്യാപകനായും ഭാഷാ പണ്ഡിതനായും കവിയായും മികച്ച പ്രാസംഗികനായും അങ്ങനെ ഈ ഗ്രാമത്തിലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ നിറഞ്ഞു നിന്ന ശ്രീ പൊന്നപ്പനാചാര്യയുടെ പേരിൽ ഒരു ഗ്രന്ഥശാല ആരംഭിക്കുകയും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എല്ലാ കാലത്തും നിലനിൽക്കത്തക്ക തരത്തിൽ.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ബിപിൻ സി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എസ് സന്തോഷ് കുമാർ, സാമൂഹ്യ പ്രവർത്തകൻ ചിറപ്പുറത്ത് മുരളി, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ശരത്കുമാർ പാട്ടത്തിൽ, സംഗീത സംവിധായകൻ അജിത്ത് തുമ്പപ്പൂ, മേമന ഗ്രാമവേദി ബാബു ഇടത്തിൽ, സംഗീത സംവിധായകൻ അജയ് രവി, librarian S Anila, taluk library council president C D Arunkumar തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി പി അമർനാഥ് സ്വാഗതം പറഞ്ഞു. മായാ വാസുദേവ്, രാജേഷ് കരുമാടി, ടി ഓമനക്കുട്ടൻ മാഗ്ന തുടങ്ങിയവരാണ് പുരസ്കാര ജേതാക്കൾ. ശാന്തിനികേതനം ആനന്ദൻ, കൃഷ്ണപുരം കൃഷ്ണൻ, ചവറ മോഹൻദാസ്, ജി കെ പനക്കുളങ്ങര, ഗായത്രി രാധാകൃഷ്ണൻ പള്ളിക്കൽ, രാജു മടമ്പിശ്ശേരിൽ, വിശ്വജ്യോതി കല്ലേലിഭാഗം, ബിപിൻ വി ഭാസ്കർ പന്തളം, സുചിത്ര മഞ്ജുഷ, സോയ ശശികുമാർ എന്നിവർ പങ്കെടുത്ത കവിയരങ്ങും നടന്നു. News bureau, Ochira.